നമസ്കാരം. ചില മാറ്റങ്ങൾ സംഭവിക്കാൻ പോവുകയാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മാർച്ച് പതിനാലാം തീയതിയോടുകൂടി. ചില നക്ഷത്ര ജാതകർക്ക് സാമ്പത്തിക നേട്ടങ്ങൾ വർദ്ധിക്കുന്നതാണ്. ജീവിതത്തിൽ ഭാഗ്യം അധികരിച്ചു വരുന്നതാണ്. ദുഃഖങ്ങൾ ഒഴിയും. ജീവിതത്തിലെ സമാധാനമില്ലായ്മയ്ക്ക് ഒരു അറുതിയാകുന്നതാണ്. കഷ്ടകാലം നീങ്ങും. മക്കൾ നിമിത്തം ധാരാളം സന്തോഷത്തിനുള്ള വകകൾ വന്നു ചേരും. ദൂരദേശ യാത്രാ ഭാഗ്യം തെളിയുന്നുണ്ട്. ദൂരദേശത്തേക്ക് ജോലിക്കായി പോകേണ്ടിയിരുന്ന പല ആളുകൾക്കും അതൊക്കെ തടസ്സപ്പെട്ടിട്ടുണ്ടായിരുന്നു. അതൊക്കെ മാറുന്ന സമയം തുടങ്ങുകയാണ്. മക്കൾ നിമിത്തം ധാരാളം സന്തോഷിക്കാനുള്ള വകകൾ വന്നു ചേരുന്നതായിരിക്കും. സൗഖ്യമുണ്ടാകും, സമ്പത്ത് വർദ്ധിക്കും. വിശേഷ വസ്തുക്കളുടെ ലബ്ധി സ്വർണ്ണാഭരണമായിട്ടാകാം, അങ്ങനെ പല, അല്ലെങ്കിൽ വാഹനമായിട്ട്, അങ്ങനെ പല വിശിഷ്ട വസ്തുക്കളുടെ ലബ്ധി ഉണ്ടാകും. ലോകവശ്യം തന്നെ, ആർക്കും നമ്മളെ ഒരു അട്രാക്ഷൻ ഉണ്ടാകും. മറ്റ് പല കാര്യങ്ങളിലേക്കും നമ്മളെ തഴഞ്ഞ ഒരവസ്ഥയുണ്ടായിരുന്നു. ആ അവസ്ഥയ്ക്കൊരു മാറ്റമുണ്ടാകാൻ പോവുകയാണ്. നിങ്ങൾ ചെയ്യേണ്ടത് പ്രഭാതത്തിൽ ഉണർന്ന് എഴുന്നേറ്റ് വന്നതിന് ശേഷം സൂര്യഭഗവാനെ ഒന്ന് ആരാധിക്കാൻ അല്ലെങ്കിൽ ഒന്ന് പ്രാർത്ഥിക്കാൻ അല്പസമയം ഒന്ന് കരുതി ചെയ്യേണ്ടതാണ്. കാരണം നമ്മളുടെ നഗ്നനേത്രങ്ങൾ കൊണ്ട് കാണാൻ നമുക്ക് സാധിക്കുന്ന രണ്ടേ രണ്ട് ദൈവങ്ങളൊന്ന് സൂര്യനും അതേപോലെ തന്നെ നാഗദൈവങ്ങളുമാണ്. സൂര്യചന്ദ്ര നക്ഷത്ര ദൈവങ്ങളെല്ലാം നമുക്ക് നഗ്നനേത്രങ്ങൾ കൊണ്ട് കാണാൻ സാധിക്കുന്നു. മറ്റുള്ള ദൈവങ്ങളെ ഒന്നും തന്നെ നമുക്ക് ക്ഷേത്രത്തിൽ ചെന്ന് ആ വിഗ്രഹത്തിലൂടെ കാണുന്നതല്ലാതെ നമുക്ക് അവരെ ആ ഡയറക്റ്റായിട്ട് കാണാൻ സാധിക്കുന്നില്ല. പക്ഷേ ഇവിടെ സൂര്യനെ, ചന്ദ്രനെ, നക്ഷത്രങ്ങളെ, സർപ്പദൈവങ്ങൾ ഇവരെയൊക്കെ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ദൈവങ്ങളെ കൂടുതൽ പ്രാർത്ഥിച്ചാൽ ഫലങ്ങൾ വളരെയധികം നമ്മളിലേക്ക് എത്തുന്നതായിരിക്കും. കാരണം ഈ മാർച്ച് പതിനാലിന് സൂര്യൻ, ശനി എന്നീ ഗ്രഹങ്ങളുടെ അനുഗ്രഹം ആറ് നക്ഷത്രക്കാരിലേക്ക് എത്താനായി പോവുകയാണ്. രാവിലെ ഉണർന്ന് സൂര്യഭഗവാനെ പ്രാർത്ഥിക്കുന്നവർക്ക് ഇരട്ടി സൂര്യ തേജസ്സാണ് ഇനി ലഭിക്കാൻ പോകുന്നത്. അതും മാർച്ച് പതിനാലാം തീയതിയോടുകൂടി. ഇനി നിങ്ങളുടെ മുന്നിൽ സമ്പത്ത് മാത്രമാണ് ഉണ്ടാകുന്നത്. കടങ്ങൾ, ദുരിതങ്ങൾ, ദാരിദ്ര്യം ഇതൊക്കെയും ഭഗവാൻ സൂര്യൻ്റെ അനുഗ്രഹം നിമിത്തം ഇല്ലാതായി മാറുകയാണ്. ധർമ്മശാസ്ത്ര ക്ഷേത്ര ദർശനം നടത്താൻ കൂടി നിങ്ങൾ ഈ ഒരു സമയം ശ്രമിക്കണം. യഥാസ്ഥിതി വഴിപാടുകൾ സമർപ്പിക്കുക മാത്രം മതി. യഥാസ്ഥിതി എന്ന് പറയുമ്പോൾ നിങ്ങളുടെ കയ്യിലനുസരിച്ചുള്ള ആ ഒരു ധനത്തിനനുസരിച്ച കാര്യങ്ങൾ മാത്രം ചെയ്താൽ മതി. ശനിയുടെ അനുഗ്രഹം കൂടി ലഭിക്കുന്നതിനും ധർമ്മശാസ്ത്ര ക്ഷേത്ര ദർശനം നടത്തുന്നത്, ഹനുമാൻ സ്വാമി ക്ഷേത്ര ദർശനം നടത്തുന്നതൊക്കെ വളരെയേറെ ഉത്തമമായ കാര്യമാണ്. നിരവധി നേട്ടങ്ങളുടെ നടുവിലേക്കാണ് ഈ മാർച്ച് പതിനാല് മുതൽ ഈ നക്ഷത്രക്കാർ അടുക്കാൻ പോകുന്നത്. ഈ നക്ഷത്രക്കാർക്ക് പുതുഗൃഹവാസമൊക്കെ കാണുന്നുണ്ട്. ഉന്മേഷമുണ്ടാകുന്നതാണ്, സൗഭാഗ്യം വർദ്ധിക്കുന്നതാണ്, തേജസ് ഉണ്ടാകുന്നതാണ്. ആകെ ഒരു ഡള്ളായിരുന്ന അവസ്ഥ അല്ലെങ്കിൽ ആകെ ഉഷാറില്ലാത്ത അവസ്ഥ മാറി തേജസ് ഉണ്ടാകുന്ന സൂര്യൻ്റെ അനുഗ്രഹം, ഭഗവാൻ സൂര്യൻ്റെ അനുഗ്രഹം ഉണ്ടാകുന്നുണ്ട്. കർമ്മ മേഖലയിൽ ഒരു ശോഭനമായ ഒരു ഉണർവ്, ഒരു കുതിച്ചുചാട്ടം ഉണ്ടാകാൻ പോകുന്നുണ്ട്. നിങ്ങൾക്ക് വിജയമുണ്ടാകുന്നതാണ്. വിദ്യയിൽ സൂര്യ തേജസ്സോടുകൂടി ശോഭിക്കാൻ കുട്ടികൾക്ക് സാധിക്കുന്നതാണ്. ശോഭനമായ ഒരു ജീവിതം ഈ നക്ഷത്രക്കാർക്ക് മാർച്ച് പതിനാല് മുതൽ ലഭിക്കുവാൻ പോവുകയാണ്. കൂടാതെ സംസാര ചാതുര്യം കൂടിയാണ് ഭഗവാൻ സൂര്യൻ്റെ അനുഗ്രഹം നിമിത്തം മാർച്ച് പതിനാല് മുതൽ ഈ നക്ഷത്രക്കാർക്ക് ലഭിക്കാൻ പോകുന്നത്. പ്രാർത്ഥനകൾ മുടക്കാതിരിക്കുക, യഥാശക്തി വഴിപാടുകൾ കൂടി ക്ഷേത്രത്തിൽ സമർപ്പിക്കുക. ശത്രുശല്യം കുറയുന്നതിനും വസ്തു വാങ്ങുവാനും അല്ലെങ്കിൽ ഏതെങ്കിലുമൊക്കെ വസ്തു വിൽക്കണമെന്ന് ആഗ്രഹിക്കുന്ന അതിൻ്റെ തടസ്സങ്ങളൊക്കെ മാറാനും ഇതിലൂടെയൊക്കെ സാധിക്കുന്നതാണ്. ദീർഘദൂര യാത്രകൾ വേണ്ടി വരുന്നതാണ്. യാത്രാ വിഘ്നങ്ങൾ മാറും. മാർച്ച് പതിനാലാം തീയതിയോടുകൂടി ഉത്രട്ടാതി നക്ഷത്രത്തിലേക്ക് സൂര്യനും ശനിയും ഒന്നിച്ചെത്തുന്നുണ്ട്. അപ്പോൾ ഇത് നിമിത്തം നേട്ടങ്ങൾ, ഭാഗ്യങ്ങളാണ് ആറ് നക്ഷത്രക്കാർക്ക് വരാൻ പോകുന്നത്. നിങ്ങൾ ഭവനത്തിൽ ചെയ്യേണ്ട ഒരു കാര്യം കൂടി പറഞ്ഞു തരാം. ദിവസവും കുന്തിരിക്കം പുകയ്ക്കാനൊന്ന് ശ്രമിക്കുക. അപ്പോൾ കുന്തിരിക്കം പുകയ്ക്കുന്നതിനോട് കൂടി തന്നെ അല്പം വേപ്പില കൂടി, ഇല നുള്ളി ഒന്ന് രണ്ടോ മൂന്നോ ഇല ഇലകൾ മതി, നുള്ളിയിട്ട് അതും കൂടി ഒന്ന് പുകയ്ക്കുക. കുന്തിരിക്കം പുകയ്ക്കുന്നതിലൂടെ തന്നെ വീട്ടിലെന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങളുണ്ടെങ്കിൽ പുറത്തു പോകും. എന്തെങ്കിലും ദോഷങ്ങൾ ബാധകൾ ഉണ്ടെങ്കിൽ പോലും പുറത്തു പോകുമെന്നാണ് ശാസ്ത്രം. അപ്പോൾ അതുകൊണ്ട് തന്നെ വേപ്പില പുകയ്ക്കുക, വേപ്പിലയും കുന്തിരിക്കവും കൂടി ചേർത്ത് വേണം പുകയ്ക്കുവാനായിട്ട്. വലിയ തുകയൊന്നുമില്ല, നിങ്ങൾക്ക് ആർക്കും ഇത് ചെയ്യാവുന്ന, ഇന്ന നക്ഷത്രക്കാർക്കോ ഇന്ന വീട്ടിലേ ചെയ്യാൻ പാടുള്ളൂ എന്നൊന്നുമില്ല. കുന്തിരിക്കം പുകയ്ക്കുക, ഒരു മാറ്റം നിങ്ങൾക്ക് ഏഴ് ദിവസത്തിന് ഉള്ളിൽ തന്നെ ഉണ്ടാകും. എന്തെങ്കിലും അസുഖങ്ങളുണ്ടെങ്കിൽ പോലും പുറത്തേക്ക് പോകും. ഈ അലർജി സംബന്ധമായ പ്രശ്നങ്ങളൊക്കെ മാറുന്നതിനും ഇത് സഹായിക്കും. അപ്പോൾ ഭഗവാൻ സൂര്യൻ്റെ അനുഗ്രഹത്തിന് ധാരാളം പ്രത്യേകതകൾ കൂടിയുണ്ട്. സിദ്ധി വർദ്ധിക്കുന്നത് പോലെ തന്നെ വളരെ മാറ്റങ്ങൾ ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ സൂര്യഭഗവാൻ അനുഗ്രഹിച്ചാൽ ഉണ്ടാകുന്നതാണ്. ധാരാളം നേട്ടങ്ങൾ വന്ന് എത്തിച്ചേരുന്നതാണ്. ജീവിത വഴിയിൽ ശത്രുക്കളില്ലാതായി മാറുന്നതാണ്. എന്തൊക്കെ കാര്യത്തിന് ഇറങ്ങി തിരിച്ചാലും തടസ്സങ്ങളൊക്കെയും നീങ്ങിപ്പോകുന്നതാണ്. അങ്ങനെ ഒരു ദിവസമാണ് മാർച്ച് പതിനാല് മുതൽ നിങ്ങളുടെ ജീവിതത്തിലേക്ക് എത്താൻ പോകുന്നത്. എല്ലാ നക്ഷത്രക്കാർക്കുമില്ല, ചില നക്ഷത്രക്കാർക്ക് മാത്രം. അതിൽ ഏതൊക്കെ നക്ഷത്രക്കാർക്കാണ് ആ ഭാഗ്യം വരുന്നതെന്ന് നോക്കാം. ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് തുടർന്ന് കാണാനായി ശ്രമിക്കുക. അശ്വതി, ഭരണി, കാർത്തിക മേടം രാശിയിൽ വരുന്ന നക്ഷത്രക്കാർക്ക് പതിനൊന്നാം ഭാവത്തിലാണ്. അതുകൊണ്ട് തന്നെ ധാരാളം നേട്ടമുണ്ടാകുന്ന സമയമാണ്. കൊതിച്ചതും നനച്ചതും ഒക്കെയും സ്വന്തമാക്കാൻ സാധിക്കും. പതിനൊന്നാം ഭാവത്തിലാണ് ഗ്രഹങ്ങളുടെ മാറ്റമുണ്ടാകാൻ പോകുന്നത്. സാമ്പത്തിക മേഖല മന്ദതയുണ്ടായിരുന്നു. ആ മന്ദത ഇവിടെ മാറാൻ പോകുന്ന സമയം കൂടിയാണ്. ഒരു തേജസ് ഉണ്ടാകാൻ പോകുന്ന സമയമാണ്. പ്രതീക്ഷിച്ച വിധം സാമ്പത്തിക മാറ്റമുണ്ടാകുന്നതായിരിക്കും. നേട്ടം വന്നു ചേരും. തൊഴിലിൽ അഭിവൃദ്ധി ഉണ്ടാകും. സന്തോഷം വന്നു ചേരും. കഷ്ടപ്പാടിന് ശമനമുണ്ടാകുമെന്ന് സാരം. കടബാധ്യതകളിൽ നിന്ന് മോചനമുണ്ടാകുന്നതാണ്.
ആഗ്രഹ സാഫല്യമുണ്ടാകുന്നതാണ്. ദുഃഖങ്ങൾ ഒഴിയും. യാത്രാക്ലേശം, ഏത് കാര്യത്തിന് ഇറങ്ങി തിരിച്ചാലും ഒരു ബുദ്ധിമുട്ടുണ്ട്. അതായത് ചെല്ലുന്ന കാര്യങ്ങൾ എല്ലാം നടക്കുന്നുണ്ട്, പക്ഷേ ഉദ്ദേശിച്ച ആ ഒരു ഫലം സിദ്ധിക്കുന്നില്ല. അങ്ങനെ ഒരു ക്ലേശമുണ്ട്. എവിടെയായാലും ഉദ്ദേശിച്ച് ചെല്ലാൻ പുറപ്പെടാനായിട്ട് ആഗ്രഹിക്കുന്നിടത്ത് കൃത്യസമയത്ത് എത്താൻ പറ്റാതെ വരുന്ന ഒരവസ്ഥയൊക്കെയുണ്ട്. ജോലി ഇൻ്റർവ്യൂവിനൊക്കെ പോവുകയാണെങ്കിൽ ആ ബുദ്ധിമുട്ടുകളുണ്ട്, ജോലി സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങളുണ്ട്. ഇതിനൊക്കെ ഒരു മാറ്റമുണ്ടാകാൻ പോവുകയാണ്. ദുരിതമോചനം, അതായത് എന്തൊക്കെ ദുരിതമുണ്ടോ നിങ്ങളെ ബാധിക്കുന്ന അതിൽ നിന്നൊക്കെ ഒരു മോചനം അശ്വതി ഭരണി കാർത്തിക നക്ഷത്രക്കാർക്ക് ഭഗവാൻ സൂര്യൻ്റെ അനുഗ്രഹം നിമിത്തം ഉണ്ടാകാൻ പോവുകയാണ്. ഈ മാറ്റം പതിനൊന്നാം ഭാവത്തിലാണ് മേടം രാശിക്കാർക്ക് വരുന്നത്. ഈ രണ്ട് ഗ്രഹങ്ങളുടെയും അത് വളരെയധികം സാമ്പത്തിക ഗുണങ്ങൾ നിങ്ങൾക്ക് നൽകുന്നതായിരിക്കും. നേട്ടങ്ങൾ വന്നു ചേരുന്നതാണ്. തൊഴിലിൽ അഭിവൃദ്ധി ഉണ്ടാകും. കടബാധ്യതകളിൽ നിന്ന് മോചനമുണ്ടാകും. പരിഹാരങ്ങൾ കാണാനായി സാധിക്കുന്നതാണ്. പരിഹാരങ്ങൾ കണ്ടു എത്താൻ പറ്റാത്ത ഉള്ള അവസ്ഥകളുണ്ടായിരുന്നു. ഏത് എങ്ങനെ ചെയ്യും, എവിടെ പോകണം, ആരുടെ സമീപത്ത് ചെന്നൊന്ന് അഡ്വൈസ് ചോദിക്കണം എന്നൊക്കെ വിചാരിച്ചിരിക്കുന്ന അല്ലെങ്കിൽ പറ്റാത്ത അവസ്ഥകളുണ്ട്. അതിനൊക്കെ മാറ്റമുണ്ടാകും. വിവാഹ കാര്യങ്ങളിലുള്ള തടസ്സങ്ങൾ മാറും. ശത്രുക്കളുടെ ഉപദ്രവം ഒഴിയും. നേട്ടങ്ങൾ എത്തിച്ചേരുന്നതാണ്. ഭാഗ്യസമയം കൂടിയാണ് മാർച്ച് പതിനാല് മുതൽ അശ്വതി ഭരണി കാർത്തിക നക്ഷത്രക്കാരുടെ ജീവിതത്തിലേക്ക് എത്താനായി പോകുന്നത്. അടുത്ത മൂന്ന് നക്ഷത്രങ്ങൾ ചിത്തിര, ചോതി, വിശാഖം നക്ഷത്രമാണ് തുലാം രാശിയിൽ വരുന്നത്. ഭഗവാൻ സൂര്യൻ ധാരാളം നേട്ടങ്ങളാണ് ഇവർക്ക് മാർച്ച് പതിനാല് മുതൽ നൽകാനായി പോകുന്നത്. സാമ്പത്തിക പ്രശ്നങ്ങൾ ഒഴിയുന്നതാണ്. കൊതിച്ചതും വിധിച്ചതും ഒക്കെ നേടിയെടുക്കാൻ സാധിക്കും. ഭാഗ്യം തുണയ്ക്കുന്നതാണ്. ഭാഗ്യത്തിൻ്റെ ഒരു തുണയില്ലാത്ത അവസ്ഥയുണ്ടായിരുന്നു. എവിടെ ചെന്നാലും തള്ളി തഴയപ്പെടുന്ന ഒരവസ്ഥ. അതായത് നമ്മൾ എത്രത്തോളം ബ്രില്യൻസ് അവിടെ കാണിച്ചാലും അതിനൊന്നും ഒരു അർത്ഥമില്ലാതാകുന്ന അവസ്ഥ. ഇനി എന്ത് ചെയ്യും, ഇതിനപ്പുറം എന്താണ് എന്നെക്കൊണ്ട് സാധിക്കുക എന്ന വിഷമത്തിലേക്ക് എത്തിയിട്ടുണ്ട്. എല്ലാവരെയും പരിഗണിക്കുന്നുള്ളൂ, നമ്മൾ പരിഗണിക്കപ്പെടുന്നില്ല, ആകെ തഴയപ്പെടുന്ന ഒരവസ്ഥയായിരുന്നു. ആ അവസ്ഥയ്ക്ക് മാറ്റമുണ്ടാകാൻ പോകുന്നു. സൂര്യനിൽ നിന്നുള്ള മേന്മ നിങ്ങളുടെ ജീവിതത്തിൽ തന്നെ വളരെ ശോഭനമായൊരു ഭാവിക്ക് വഴിയൊരുക്കുന്നതാണ്. പ്രചോദനങ്ങൾ വർദ്ധിക്കുന്നതാണ്. നല്ല കാര്യങ്ങൾ പറഞ്ഞു തരാൻ ആരുമില്ലാത്ത അവസ്ഥയുണ്ടായിരുന്നു. ആ അവസ്ഥയാണ് ഇനി മാറുമെന്ന് പറയുന്നത്. അനവധി കാര്യങ്ങൾ ചെയ്തു തീർക്കാൻ നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. തൊഴിലിൽ നേട്ടമുണ്ടാകുന്നതാണ്. പുതിയ പല സാമ്പത്തിക കാര്യങ്ങളും നിങ്ങൾക്ക് ചെയ്തു തീർക്കാനായി സാധിക്കുന്നതാണ്. ബിസിനസ് ചെയ്യുന്നവർക്ക് നേട്ടമുണ്ടാകുന്നതാണ്. ജീവിത ജീവിതത്തിൽ നഷ്ടപ്പെട്ടു പോയ സന്തോഷം, സമാധാനം എന്നിവ വന്നു ചേരുന്നതാണ്. കുടുംബത്തിൽ ചില ബന്ധുക്കളുമായി നിലനിന്നിരുന്ന പ്രശ്നങ്ങൾ അതിനൊക്കെ ഒരു പരിഹാരമാകുന്നതാണ്. സാമ്പത്തിക പ്രതിസന്ധി, ബുദ്ധിമുട്ടുകൾ എന്നിവ നിങ്ങളിൽ നിന്ന് അകലുകയും പ്രാർത്ഥന അനിവാര്യമായ സമയങ്ങളാണ്. ഭാഗ്യം അധികമായി വരുമ്പോൾ ദൈവത്തെ മറക്കാതിരിക്കുക. പ്രാർത്ഥനകൾ ദൈവത്തെ കൂടുതലും നെഞ്ചോട് ചേർക്കാനായിട്ട് വേണം നമ്മൾ ശ്രമിക്കുവാൻ. മനസ്സിന് സന്തോഷം, സമാധാനം, ശാന്തി ഇതൊക്കെ ലഭിക്കുന്ന സമയങ്ങൾ കൂടിയാണ് ഭഗവാൻ സൂര്യനും ശനിയും കൂടി ഉത്രട്ടാതി നക്ഷത്രത്തിലേക്ക് എത്തുന്ന നിമിത്തം ഈ മാർച്ച് പതിനാല് മുതൽ നിങ്ങളിലേക്ക് എത്താൻ പോകുന്നത്. ബിസിനസ്സിൽ നേട്ടമുണ്ടാകാനായി സാധിക്കുന്നതാണ്. അത് വിദേശത്ത് ബിസിനസ് ചെയ്യുന്നവർക്കാണെങ്കിലും വളരെ നല്ല സമയമാണ്. കുട്ടികളുമായി യാത്രകളൊക്കെ ചെയ്യാൻ, അതുവഴി യാത്രകളൊക്കെ ഫലം കാണുകയും ചെയ്യും. മനസ്സ് ശാന്തമാകും. ശാന്തമല്ലാത്ത മനസ്സ് കടൽ തിരമാല പോലെ ഇങ്ങനെ തിരയടിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്ത് ചെയ്യണം ഏത് ചെയ്യണമെന്നറിയാത്ത അവസ്ഥയ്ക്കാണ് ഇവിടെ ഭഗവാൻ സൂര്യൻ്റെയും ശനിയുടെയും അനുഗ്രഹം നിമിത്തം നിങ്ങൾക്ക് മാറ്റമുണ്ടാകാനായി പോകുന്നത്. ദിവസവും വിഷ്ണു സഹസ്രനാമം അല്ലെങ്കിൽ ലളിതാ സഹസ്രനാമം ഇതൊക്കെ ചൊല്ലാൻ സാധിക്കുകയാണെങ്കിൽ ഏറ്റവും പുണ്യമാണ്. അല്ലെങ്കിൽ ശ്രവിക്കാനെങ്കിലും കഴിയുകയാണെങ്കിൽ നിങ്ങൾക്കൊരു വളരെ മാറ്റം നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നത് നിങ്ങൾക്ക് തന്നെ അനുഭവിച്ച് അറിയാൻ സാധിക്കുന്നത് കൂടിയാണ്. അപ്പോൾ ദിവസവും വിഷ്ണു സഹസ്രനാമം അല്ലെങ്കിൽ ലളിതാ സഹസ്രനാമം ഇത് ഏതെങ്കിലും ഒന്ന് കേൾക്കാനോ ചൊല്ലാനോ ഉള്ള സമയം കൂടി ഒന്ന് മാറ്റിവെക്കേണ്ടതാണ്. വളരെ നല്ല സമയങ്ങളാണ് വരാൻ പോകുന്നത്. ഭഗവാൻ സൂര്യൻ്റെ അനുഗ്രഹം തന്നെ ഏറ്റവും വലിയ തോതിൽ നിങ്ങളിലേക്ക് എത്തപ്പെടുന്നതാണ്. കഷ്ടങ്ങൾ ഒഴിയുമെന്നതാണ് ഇതിനകത്ത് എടുത്തു പറയേണ്ടത്. നേട്ടങ്ങൾ വന്നു ചേരും, കഷ്ടതകൾ നീങ്ങും, ദാരിദ്ര്യ ദുഃഖങ്ങളിൽ നിന്ന് മോചനമുണ്ടാകും, കടങ്ങളിൽ നിന്നുള്ള മോചനമാണ് ഇതിലെടുത്തു പറയേണ്ടത്. സാമ്പത്തിക ബാധ്യതകളിൽ നിന്നൊരു മാറ്റമുണ്ടാകുന്നതാണ്. അപ്പോൾ ദിവസവും കുന്തിരിക്കം പുകയ്ക്കാനും അതിൽ അല്പം വേപ്പില കൂടിയിട്ട് കുന്തിരിക്കം ഒന്ന് പുകച്ചു നോക്കുക. അതേപോലെ തന്നെ തുലാം രാശിക്കാർ വിഷ്ണു സഹസ്രനാമോ അല്ലെങ്കിൽ ലളിതാ സഹസ്രനാമോ ദിവസം ഒന്ന് ചൊല്ലി നോക്കുക. കൂടാതെ അടുത്ത് ശാസ്താക്ഷേത്രമുണ്ടെങ്കിൽ അവിടെ ദർശനം നടത്തുക. യഥാശക്തി വഴിപാടുകൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. വളരെ നേട്ടങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ മാർച്ച് പതിനാല് മുതൽ ഉണ്ടാകുന്നതാണ്. മറ്റൊരു വീഡിയോയുമായി കാണുന്നതുവരെ നന്ദി.